പറയട്ടെ പറയട്ടെ, ഞാൻ പറയും.
ആ, എന്നാടാ നീ മര്യാദയ്ക്ക് ആവശ്യം
ഞാൻ അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്കിരിക്കുവോ?
ഇല്ല.
നമ്മളൊരു ചെറിയ ഔട്ടിങ്ങിന് പോകാനുള്ള പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബഹളങ്ങളാണ് ഇവിടെ കിടന്ന് നടന്നുകൊണ്ടിരിക്കണേ.
ഡ്രസ് കോഡ് ഉണ്ട് മമ്മിക്ക് എല്ലാവർക്കും.
അതിനെ ഡ്രസ് കോഡുണ്ട്. ഈ ചൂടാണ്. ഞാൻ പറഞ്ഞു അപ്പൻ്റെ അടുത്തൊരു നിക്കറിടാൻ. അപ്പം പറഞ്ഞു അമ്മ സമ്മതിക്കില്ലാന്ന്. അമ്മയെ പേടിച്ചാണ് ഇവിടെ അപ്പം നടക്കണേ.
ഇതിപ്പോ ആർക്കും നിക്കറിടാൻ രക്ഷയില്ല ഇവിടെ.
നിനക്കും
എനിക്കും നിക്കറിടാൻ രക്ഷയില്ല.
അപ്പനും രക്ഷയില്ല.
വേണ്ടേ, നിനക്ക് ഷെഡിട്ടുണ്ട് വന്ന
മമ്മി അശ്ലീലങ്ങൾ പറയുന്നോ?
നിനക്ക് ഈയിടെയായിട്ട് ഇച്ചിരി പിന്നെ മൂച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ.
ആ,
നീ അമ്മയെ വക വെക്കണില്ല, അമ്മ പറഞ്ഞൊന്നും അനുസരിക്കണില്ല.
ഇവിടെ നിക്കറ് കണ്ടാ ലണ്ടനിൽ ചെന്ന ബീച്ചിൽ കൂടെ പോയി കഴിഞ്ഞപ്പോഴാ പെണ്ണുങ്ങൾ നിക്കറുമില്ല കുക്കറുമില്ല. ഇതിന്റെയൊക്കെ കുണ്ടിക്കിട്ട് പുളിവാരന.
മമ്മി അവിടെ ചെന്നിട്ട് ഒന്നും പറഞ്ഞില്ലേ? നീ മദാമ്മമാരുടെ അടുത്ത് മമ്മിയുടെ വിളവൊന്നും നടക്കാതെ എന്റെ അടുത്ത് നടക്കണ അല്ലേ?
ആരോട് പറയാൻ?
പിന്നെ അവരുടെ രാജ്യത്ത് ചെന്ന് വെച്ചാൽ അവരെ ഭരിക്കാൻ ചെന്നാൽ എന്നെ പിടിച്ച് ജയിലിലിടും.
അവരുടെ രാജ്യത്ത് മമ്മീനെ കൂടെ നമുക്ക് ഗോവയ്ക്ക് പോയാലോ?
യുകെയിലേ അവരുടെ നാട്ടിൽ ചെന്ന് വെച്ചാൽ നമ്മളവരെ ഭരിക്കാൻ ചെല്ലാൻ പറ്റുമോ?
അപ്പൊ ഈ ഗോവയിലും വർക്കലൊക്കെ ചെന്ന മമ്മി എന്നാ കാണണേ?
പിന്നെ ഞാൻ അന്ന് പോയെന്ന് അവിടെ ഒരു മോശമായിട്ട് ഡ്രസ്സ് ധരിച്ച് ആരെയും കണ്ടില്ല.
ഇല്ലേ?
ഗോവയ്ക്ക് പോയപ്പോഴല്ലേ?
ആ,
മമ്മിയെ പേടിച്ച് എല്ലാരും വീട്ടിൽ കയറി കാണും.
ആ, അതുകൊണ്ടല്ലോ അന്ന് നമ്മൾ പോയ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വിദേശികളൊന്നും ഇങ്ങോട്ട് വരാത്ത രീതിയിൽ ടൂറിസം അങ്ങ് മന്ദീഭവിച്ചെടുക്കുന്ന സമയമായിരുന്നു. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്.
മമ്മീനെ ആ തായ്ലാൻഡിൽ കൊണ്ടുവന്ന് കാണിക്കാം.
ഇപ്പോൾ
എന്നാ ഒന്നും കൂടെ പോകാം.
ആഹാ, ഇപ്പോൾ വിദേശികളല്ലേ നമ്മൾ നല്ല ഇന്ത്യക്കാരോട് ചെന്ന് നടക്കണ കാണണം അമ്മി.
എന്നിട്ട് ഞാനൊന്ന് ആണോ?
ആ
ആഹാ, എന്നാ ഒരു പുളിവാരം വെട്ടിക്കൊണ്ട് പോകാമായിരുന്നു.
ആ, അതെ അതെ, അടിപൊളി.
മമ്മിക്ക് ഇനി എന്താ വേറെ ഒന്നുമില്ല. ഇല്ല, ഞാൻ പറയാൻ വന്നത് വിഴുങ്ങിക്കോ.
ഏ
നിനക്ക് ഉണ്ടല്ലോ, എനിക്ക് കലിപ്പ് തീരുന്നില്ല.
ആ,
ചെറുക്കൻ എന്നപ്പോ വക വെക്കണമെന്നില്ല വലിയ.
മമ്മി, മകൻ വക വെച്ചാലേ മരുമകള് വക വയ്ക്കുള്ളൂ.
ആ, നീ വക വെച്ചില്ലെങ്കിൽ മകൾ അതിനപ്പുറമാകും. കുടുംബത്തിൽ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്.
ഞാൻ
ഉണ്ടാക്കരുത്.
ആ, നീ എന്നോട് അത്ര ഞാൻ പറഞ്ഞ അത്ര വക വെക്കണില്ല എന്ന് എനിക്കൊരു തോന്നല്.
എന്നാ അമ്മ കാണിച്ചേ? ആ, മമ്മി എന്നാ മമ്മി പറഞ്ഞു? ഒന്ന് പറഞ്ഞേ.
അത്ര മൈൻഡ് ചെയ്യണില്ല.
മമ്മി പറഞ്ഞ ആരേലും കേൾക്കും.
മമ്മി പറഞ്ഞത് പറമ്പിൽ അവിടെ ചക്കയും മാങ്ങ ഏതാണ്ട് കിടപ്പുണ്ട്, പറിക്കാറായോ? ഞാൻ മമ്മി എനിക്ക് അറിയത്തില്ല.
അങ്ങനെയൊന്നുമല്ല, അത്രയും വിനയമൊന്നും ഇല്ലായിരുന്നു.
ആ,
നീ പറഞ്ഞപ്പോ കുറേ നേരം ചോദിച്ച് കിള്ളി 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 ചോദിച്ചു കഴിഞ്ഞപ്പോ ആ ഏതാണ്ടൊരു മൂളല് കേട്ടോ കേൾക്കാതെയോ. കശുവണ്ടി കുറേ ഉണ്ട് പഴുത്തെടുപ്പുണ്ട്, നമുക്ക് പറിച്ചോണ്ട് വന്നാൽ മഴക്കാലത്ത് ചുട്ട് തിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ആ അവനറിയത്ത് പോലുമില്ല, അവനൊട്ട് നേരവും ഇല്ല, താല്പര്യവും ഇല്ല.
താല്പര്യവുമില്ല. മമ്മി പറയുന്ന വകവയ്ക്കുന്നുമില്ല.
ആ ഇല്ല,
എന്നാ ഈ പറയുന്ന മമ്മിക്ക് ആ പറമ്പിലോട്ടൊന്ന് ഇറങ്ങി നോക്കാൻ പാടില്ലേ?
അവിടം വരെ എന്നെ ആരെങ്കിലും കൊണ്ടാകാതെ ഞാൻ പോവോ? ഞാൻ പോയായിരുന്നു ഞാനതെല്ലാം പറിച്ചെടുത്തോണ്ട് വന്നേനെ.
അങ്ങനെ മമ്മിക്ക് കയ്യും കാലും ഇല്ലേ?
കയ്യും കാലുണ്ടെങ്കിൽ നടന്നു പോകാൻ പറ്റുമോ?
അത് ഈ മമ്മി എങ്ങനെയാണെന്നറിയാമോ?
കയ്യും കാലും ഉണ്ടെങ്കിൽ എന്നാന്ന് അങ്ങനെ.
നടന്നു പോകാൻ പറ്റുമോ എനിക്ക്?
ഏയ്, ഈ തൊട്ടപ്പുറമുള്ള പറമ്പിലേക്ക് വാഴക്കൊല വെട്ടാൻ ഞാൻ കൊണ്ടുപോയതാ.
ആ, അതെ.
അതെവിടെ ഇരിക്കണ കോല?
പിന്നെ കൊണ്ടുപോയത് എടുത്തോണ്ടേ.
മമ്മി എങ്ങനെയാണെന്നറിയോ? ക്രിക്കറ്റ് കളിക്കുമ്പോ ചിയർ ഗേൾസ് ഭയങ്കര സപ്പോർട്ട് ചെയ്യില്ലേ?
ആ, അത് ഇങ്ങനെ നിൽക്കാ പണിക്കാരൻ നേരെ കൊടുക്കും.
ആ ആ സപ്പോർട്ട് ചെയ്തോണ്ട് എന്ത് ഗുണമുണ്ടെന്നറിയാവോ?
ആവേശം. അതെ. ആ പറിക്ക, കളിക്ക. മമ്മി എന്ത് ചെയ്തു?
അന്ന് രണ്ട് വാഴക്കൊല തൂക്കി പിടിച്ച് ഞാൻ പറഞ്ഞ അമ്മ ഒരു പകുതിയും രണ്ട് വെടിയൊക്കെ പിടിച്ചു.
ആഹാ. രണ്ട് ചക്ക ഉണ്ട്, രണ്ട് കൈയല്ലേ ഉള്ളൂ. രണ്ട് ചക്ക എടുത്തു, ഒരു വാക്കത്തി എടുത്തു, പോരെ?
പിന്നെ
സംഗതി എന്തായിരുന്നു?
അതുപോലെ അതുപോലെ അങ്ങ് നടന്നങ്ങ് പോയാനാമേ.
ഉം. പിള്ളേർക്ക് പ്രായമാവും തോറും ഉണ്ടല്ലോ, അമ്മമാരെ ഒന്നും അത്ര മീച്ചയില്ല.
നീ പോടാന്നൊക്കെ.
ദേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, സമയം നോക്കി 12 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരാൾ രണ്ടാമത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ തീറ്റയാണ്.
രണ്ടാമത്തെ തീറ്റയാ.
പണിയെടുക്കുന്നുണ്ടല്ലോ, ക്ഷീണമായിരിക്കുമല്ലേ മീ?
ഞാൻ ഇച്ചിരി ചക്ക പുഴുങ്ങിയതും, അയ്യോ ഇന്ന് ദുഃഖശനിയാ, ഞാൻ പറയല്ല കറി കൂട്ടിയത്.
മുളകൊട്ടിച്ചല്ലേ എനിക്കറിയാം.
നല്ല ഒന്നാന്തരം ദുഃഖശനിയാഴ്ചയായിട്ട് ദുഃഖിച്ചിരിക്കണതിന് പകരം മമ്മി ഇവിടെ കിടന്നത് എന്നാ മീ കാണിക്കണേ?
ദുഃഖമൊക്കെ കഴിഞ്ഞ് നാളെ ഈസ്റ്ററിലേടാ, അതിന്റെ സന്തോഷത്തിലാ.
കുടുംബത്തിൽ പിറന്ന തലമൂത്ത സത്യക്രിസ്ത്യാനികൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ?
അതിനാ
ഒരു സത്യം കൂടെ പറഞ്ഞാൽ മമ്മിയുടെ ആങ്ങളമാരും ചേച്ചിമാരും അനിയത്തി, അല്ല അനിയത്തിയില്ലല്ലോ, മമ്മിയാണല്ലോ ഇളയത്. മൂത്താങ്ങളെയും ഇളയാങ്ങളെയും ചേച്ചിമാരെല്ലാം കൂടെ നമ്മുടെ പപ്പു പറിക്കും.
എന്നാ ആ എന്നാടാ നീ മര്യാദയ്ക്ക് നാട്ടോ, ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞേച്ചുണ്ടല്ലോ
പറയട്ടെ പറയട്ടെ, ഞാൻ പറയും,
മമ്മി അതിന് മുമ്പ് പറ മമ്മി,
ഞാൻ പറയും.
കുടുംബകലഹം ഉണ്ടായിക്കോ,
ദിവ്യ ദിവ്യ
ഇവൻ നുണ പറയുന്നന്ന് പറ.
കുടുംബകലഹം ഉണ്ടായിക്കോ നീ.
പറയട്ടെ, നല്ല ഒന്നാന്തരം എന്ന് പറയാൻ പറ്റില്ല, ദുഃഖ വെള്ളിയാഴ്ച ആയിട്ട്
ദുഃഖ വെള്ളിയാണടാ ഇന്ന്, ദുഃഖ ശനിയല്ലേ ഇന്നലെ?
ഇന്നലെ ഇന്നലെ ഇന്നലെ
എന്നാ
ഇന്നലെ അത് കഴിഞ്ഞു പോയി, ഇനി അത് പറയാൻ പാടില്ല.
ദുഃഖവെള്ളി ആയിട്ടും ദുഃഖശനി ആയിട്ടും
മിണ്ടി പോരുത് കേട്ടോ,
പറയണോ?
വേണ്ട.
ആ, മമ്മിയുടെ വിനയ കുലീനമായ ആ ഒരു സ്വരം കേട്ടിട്ട് ഞാൻ ബാക്കി പറയുന്നില്ല.
ഓഹോ ഉം. ഓഹോ നീ പൊക്കോട്ടെ ചെറുക്കാ.
പറയണോ അമ്മി? അമ്മയ്ക്ക്
അല്ലേ അല്ലേലും മമ്മി നിങ്ങളല്ലാതെ ഇവൻ പറയുന്ന കാര്യം വിശ്വസിക്കുന്നു
അത് തന്നെ.
അല്ലേ മമ്മി? ആ
ആണോ?
ഉം.
അങ്ങനെയാണോ? എന്നാ ഞാൻ പറയട്ടെ.
വേണ്ട വേണ്ട.
അടങ്ങി ഒതുങ്ങി മര്യാദക്കിരിക്കുവോ?
ഇല്ല, അത് ഞാനങ്ങ് പറഞ്ഞേക്കാം, എനിക്കിങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ
ഞാനന്ന് പിന്നെ പെസഹായ്ക്ക് അപ്പവും പാലും ഒക്കെ കുടിച്ച്, ആ പാല് കുടിച്ച മത്തിലാന്ന് തോന്നുന്നു ഉറങ്ങിപ്പോയി, നേരത്തെ ഉറങ്ങിപ്പോയി. ദുഃഖ വെള്ളിയാഴ്ച എൻ്റെ പൊന്നെ താമസിച്ചാ എണീറ്റത്. പള്ളിയിൽ പോയില്ല എന്നാണ് പറയണത്. പള്ളിയിൽ പോകാൻ പറ്റിയില്ല, എനിക്കതിൽ മനസ്താപമുണ്ട്. കാരണം ഞാൻ ഏറ്റു കഴിഞ്ഞപ്പോൾ ഒത്തിരി താമസിച്ചു പോയിന്നേ.
അതിൽ മനസ്താപം കാരണം ദുഃഖശനിയാഴ്ചയും പോകാൻ പറ്റിയില്ല. ഇനി നാളെ ഈസ്റ്റർ.
പിന്നെ പള്ളിയിൽ പോയാലാണോ ഈസ്റ്ററിനൊക്കെ? ഞാൻ അങ്ങനെ പള്ളിയിൽ പോകാതിരിക്കാറില്ലെന്ന്.
അതെ അതെ.
ഇല്ല, അമ്മ പള്ളിയിൽ പോകണം.
അപ്പൊ ദേ എല്ലാവർക്കും അടിപൊളി ഈസ്റ്റർ തരുന്നു അല്ലേ മീ?
ഈസ്റ്റർ ആശംസകൾ.
അതെ, നമ്മുടെ ഈസ്റ്റർ ആഘോഷമൊക്കെ ഇങ്ങനെയൊക്കെയാണ്.